നിന്നോട് ആരെങ്കിലും ഞാൻ ചോദിച്ചാ നിങ്ങളുടെ അടുത്താ പോരെ നിനക്ക്?
ആകെ അമ്മ ചോദിച്ചില്ലേ?
ഇല്ല, ഞങ്ങള് ഐസ്ക്രീം മേടിക്കാൻ പോകും. നിനക്ക് എന്തിനാ വേണ്ടത്? ഏത് ഫ്ലേവർ വേണ്ടേ?
ബ്രൗണിക്ക് സ്ട്രോബെറി, അപ്പൂന് ബ്ലൂബെറി.
അപ്പനൊന്നുമില്ല.
എനിക്കൊന്നും വേണ്ട.
ഏ? നീ എന്തിനാ വരുന്നേ?
ഒരു കുന്തുവൻ ദിവസം വേണ്ട.
നിനക്ക് തരുന്നില്ലേ?
കുന്തുവൻ ദിവസം വേണ്ട.
നിനക്കൊരു കുന്തമില്ല സുന്തമില്ല. ഇന്നലെ അച്ഛൻ കൊണ്ട കാശ് എടുത്തേ, പോയി മിഠായി മേടിക്കണേ.
അതെവിടെ പോണ?
നിന്റെ
തന്നെ കാശ് മിഠായി മേടിച്ചാനല്ല, മിഠായി മേടിച്ചാനല്ല.
ഞാൻ മിഠായി മേടിക്കും.
അച്ഛ ആകാശ എപ്പോഴും നിൽക്കില്ലട്ടാ.
എന്തിനത്?
അത് ഓരോ പൂച്ചൊക്കെ വാങ്ങിച്ച
Fruits, strawberry, blueberry.
fruits ആർക്ക്?
അത് അച്ഛക്ക്.
ആ ഫ്രൂട്ട്സിന്റെ ഐസ്ക്രീം ഫ്രൂട്ട്സിന്റെ തന്നെയാണ് ഞാൻ മേടിക്കും.
Wow,
അച്ഛ അച്ഛ കണ്ണുണ്ട് ഇവര് കുരു വച്ചിട്ടുണ്ട്.
നീ പോരണ്ട ഐസ്ക്രീം മേടിക്കാൻ പോരണ്ട?
ഇല്ല
ആ
ഇല്ല ഇല്ല
ഒരു മുത്തല്ല
ബ്ലൂബെറി, ബ്ലൂബെറി.
ഇല്ല.
അച്ഛനാണ്. ബ്ലൂബെറി വേണം, ആ ബ്ലാക്ക് ബെറി അല്ല, സ്ട്രോബെറി വേണം, ബ്ലൂബെറി വേണം. ആ ചുമ ഉണ്ടല്ലേ നിനക്ക്? ചുമ. ആ അപ്പൊ വാ.
പോവാ അവിടെ നല്ല. ഞാൻ പോട്ടെ.
ആ അപ്പൊ പോരണ്ട,
കണ്ണ കണ്ണനെ നമുക്ക് അമ്മഴത്ത് കൊടുക്കാം. നമുക്ക് ഞാൻ പോയിട്ട് വരാം.
അപ്പൊ പോരണ്ട.
എന്താ കണ്ണം അച്ഛൻ മന്ദിനി വീട്ടിക്കോ?
ആ അല്ല, ഞാൻ കണ്ണൻ മടി വെക്കാം.
ഓക്കെ.
പിന്നെ നമ്മൾ രണ്ടല്ലേ പോളൂ. അപ്പു വരുന്നില്ലല്ലോ.
അപ്പൊ ഉള്ളി പോക്കോ, നായ വല്ലതും വരും, ഉള്ളിച്ചില്ലേ.
ഒള്ളിക്ക് പോക്കോട്ടെ. അന്ന് പോയിട്ട് വരാം ചാച്ചാ. ഇയാള് ടീഷർട്ട് ഞാൻ എടുത്തിട്ടതാ.
ഞാൻ
ഞങ്ങള് പോട്ടെ. അപ്പു
ഞങ്ങൾ പോയിട്ട് വരാം കേട്ടാ. ടാറ്റാ.
അപ്പു അച്ഛ അപ്പു പിണങ്ങിയിരിക്കുക.
അപ്പൊ പോരണ്ട.
ഇല്ല, അപ്പു പിണങ്ങിയിരിക്കല്ലേ.
എവിടെ എൻ്റെ കൈ
കൈ.
കിട്ടി. ബാബാ, ഞാൻ പോയിട്ട് വരാം.
പോവാ.
ഉള്ളി പോക്കോ. അപ്പൊ വാലടച്ചോ.
ദാ ഈ പാത്രം കൊണ്ടേക്കാ പുള്ളിക്ക്.
അപ്പൊ പാത്രം ഉള്ളി വെച്ചിട്ട് വാലടച്ചോ. അപ്പൊ ഇത് വാലടച്ചോ.
ദേ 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 ഇത് വാതിൽ പഠിക്കണ്ട.
അടച്ചോ അടച്ചോ അടച്ചോ. Bye bye. Gate
അപ്പു
step നോക്ക്. അമ്മ ഞങ്ങൾ പുറത്ത് പോയിട്ട് വരാട്ടാ. അമ്മ
അപ്പുനെ നോക്കാൻ പറയും.
അമ്മ ഞങ്ങൾ പുറത്ത് പോയിട്ട് വരാം. അപ്പനെ നോക്കിക്കോളോ. ഇവിടെ ഉണ്ട്.
സ്റ്റെപ്പ് നോക്കി. അമ്മ, ഞങ്ങൾ പുറത്ത് പോയി തരട്ടാ. അമ്മ.
അപ്പുറം നോക്കാൻ പറ.
അമ്മ, ഞങ്ങൾ പുറത്ത് പോയി തരട്ടാ. അപ്പനെ നോക്കിക്കോളോ, ഇവിടെ ഉണ്ട്. വിങ്ങി എന്റെ മോള് വിങ്ങി.
ഏ അച്ചടാ, എവിടെ?
ഇതാണ്.
ആ, ഞങ്ങള് പറ്റിച്ചതപ്പോ അപ്പുഷേ, ഞങ്ങള് പറ്റിച്ചതാടാ എന്റെ കുഞ്ഞിനെ. അപ്പുനെ കൂട്ടാതെ അമ്മ അമ്മ എവിടേക്കലൊക്കെ പോവും, അച്ഛൻ എവിടേക്കലും, അച്ഛൻ പോട്ടോ. അങ്ങനെ കൊണ്ടുപോകാന്നിരിക്കില്ല കേട്ടോ എന്റെ കുഞ്ഞിനെ.
പൊടിയാണ് കൂടിയതുണ്ട് മാങ്ങ.
അയാൾക്ക് ചെറിയ പോയിട്ടല്ലേ?
ഞാൻ കരഞ്ഞ കണ്ണെന്താണ് നിൽക്കണേ? കണ്ണ് പറഞ്ഞല്ലോ.
സങ്കടായ അപ്പുനെ. അയ്യോടാ, ആ ബ്രോ, ഒന്ന് നേരെ കെട്ടിപ്പിടിക്കടോ, അതിനെ നെഞ്ച് കെട്ടിപ്പിടി. Bad touch.
Don't
Don't touch.
Don't touch, don't touch.
English അറിയാ.
don't
Okay, sorry.
Of, ആയിരുത്തം.
don't
Okay, sorry. English പറയുമ്പോൾ അങ്ങനെയാ ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും.
don't Goa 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 Go away.
പറ, go away പറ,
Go.
Go away പറഞ്ഞേ.
Go away.
Goa.
ദേ വന്നടി ചെക്കൻ, മൂത്രക്കാടി ചെക്കൻ,
Go away.
അയ്യോ, എന്റെ കണ്ണൊക്കെ തിരുമ്മിയിരിക്കണേ.
മുഖത്തൊക്കെ ചോന്നിരിക്കണേ.
യു യു പറയണല്ലേ?
You you
ആ ഓ, പഴുത്തല്ല പോ, പഴുത്തൊരണം പഴുത്തൊരണം.
ഉണ്ടോ?
കൊള്ളാം. ഓ, രണ്ടെണ്ണം അപ്പു. അപ്പുവിനെ പൊക്കട്ടെ, അപ്പു പൊട്ടിച്ചോളൂ. രണ്ടെണ്ണം അവിടെ. Oh my God.
മോളിൽ നേരെ മോളിൽ കണ്ട എത്തൂലല്ലേ? ദേ മോളില്.
അച്ഛാ,
കണ്ടില്ലേ? ആ, കണ്ടില്ലേ? ഞാൻ ഇവിടെയുണ്ട്. നമുക്ക്.